കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. പറയടി ചക്കി, എല്ലാവരും ചായ കുടിച്ചോ? ചോയ്ക്കടി ചക്കിപ്പെണ്ണേ. പിന്നെ നമ്മുടെ മോള് മുറ്റമെല്ലാം സൂപ്പറാക്കി കേട്ടോ. നല്ല തൂത്തുവാരിയിട്ടു. പച്ചക്ക് പറിച്ച് ഇതൊക്കെ പറക്കി അപ്പുറത്ത് കളയാനാന്ന് തോന്നുന്നു പറക്കി വെച്ചേക്കുന്നത്. എന്നോട് ചോദിച്ചിട്ട് കളയാന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നതായിരിക്കാം. നമ്മുടെ പുളി വെയിലത്ത് വെച്ചിട്ടുണ്ട്. അത് കരിലെല്ലാം വാരി എവിടെ കൊണ്ട് കളഞ്ഞോ? ചെടി നടാൻ വെച്ചിരുന്ന കുറേ കരിലയുണ്ട്, അതൊക്കെ പോയെന്നാ തോന്നുന്നത്. സൂപ്പറായില്ലേ കൂട്ടുകാരേ? നല്ല വൃത്തിയായില്ലേ? സൂപ്പറാക്കിയില്ലേ? ഉണക്കായതുകൊണ്ടേ ചെടിയെല്ലാം കരിയുക. വെള്ളം ഈ അവിടുന്ന് ചുമ്മിക്കൊണ്ട് വന്ന് ഒഴിക്കാൻ പൈപ്പ് ഹോസ് അങ്ങനെ വാങ്ങിക്കണം, എന്നാലേ പറ്റൂ. അപ്പച്ചി മോളും എല്ലാം ഇടാൻ തോന്നുന്നു. മോടെ വണ്ടി ദോ ഇരിക്കുന്നു. അവിടെ കുറച്ച് കരില കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇനി രാവിലെ വാരണം. രാവിലെ ആകുമ്പോൾ മഞ്ഞുവെള്ളത്തിൽ വാരാൻ നല്ലതാണല്ലോ. ഈ ചെടിയൊക്കെ കട്ട് ചെയ്യാറായതാ. ഇനി അതെല്ലാം കട്ട് ചെയ്ത് നിർത്തണം. നാളെ ഇനിയും കുറച്ച് പണിയുണ്ട്. എന്നാലും നാളെ പഠിത്തമുണ്ട് കേട്ടോ. ശനിയാഴ്ചയല്ലേ. എന്നാലും കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം അവധി ഉണ്ടായിരുന്നതുകൊണ്ട് പഠിത്തം ശനിയാഴ്ച വെക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നല്ല വൃത്തിയായില്ലേ കൂട്ടുകാരി? പിന്നെ കുഞ്ഞിൻ്റെ തൂമ്പ കൊണ്ടുവന്ന് എവിടെ കൊണ്ട് കളഞ്ഞൊരു എത്തും പിടിയില്ലല്ലോ. അപ്പം ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്ന് റോഡിൽ നിന്ന് സൈഡിൽ നിന്ന ചെടിയായിരുന്നു. അത് പിന്നെ താമസമൊന്നുമില്ല. അപ്പം അവിടെ നിന്ന് ഞാനിങ്ങനെ പിച്ചിക്കൊണ്ട് വന്ന ഈ ബന്ദിയിൽ കൊണ്ട് നട്ട് വെച്ച്. പിന്നെ ദേ ആ ഒരെണ്ണം.
പന്നി പന്നി പന്നി.
ആ ആയിരുന്നോ? ആന്നു തന്നെ വിളിച്ചു പറഞ്ഞ പന്നി നിൽക്കുന്നടി ഇത്.
നോണ്ടമ്മേ, പോത്തിന്റെ അടുത്തുണ്ടമ്മേ.
എവിടെ കിടന്നുറങ്ങുമായിരുന്നു? എവിടെ കിടന്നുറങ്ങുമായിരുന്നു?
അവിടെ കിടന്നുറങ്ങുമായിരുന്നു.
ആ
പോത്തല്ല, പന്നി അതവിടെ
അടേ ഇടേ ചെന്ന് വാങ്ങിച്ചു കേട്ടോ, ചെല്ല്.
ഇതുവരെ ഉള്ളു, അവിടെ വരെ ഉള്ളു.
അത്രേ ഉള്ളു.
പേടിയാ അവർക്ക്. അത് പേടിച്ചിരിക്കുവാന്നോ? അത് ശരി.
ഞാൻ അങ്ങനെ അവിടെ പേടിച്ചിരിക്കുക.
എന്നാലും പറഞ്ഞു.
എന്നെ വിളിച്ച് പറഞ്ഞു അന്നേരം.
ഇനി പോരെ, ഇത്ര ആൾക്കാർ നിപ്പില്ലയോ?
ഇല്ല, പേടിയാ.
അതൊന്നും ചെയ്യത്തില്ല.
പേടിച്ചു.
അതിന് പന്നികളോടെ പട്ടികളോടെ കളിക്കാൻ വേണ്ടി വരുവാ.
ആന്ന്, അത് കഴിഞ്ഞ ദിവസം മുറ്റത്ത് വന്ന കളിയായിരുന്നടാ.
നിങ്ങൾ വന്നേ.
ആ പുല്ല് കയറി ഇന്നലെ മൊത്തം ഒരു തറ മൊത്തം തിന്നു.
പഞ്ചായത്ത് ഇപ്പം വിളിച്ച് പറയണം, പഞ്ചായത്തിൽ ആൾക്കാർ വന്നെല്ലാം ചെയ്യാൻ പറയണം. നാളെ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് പിന്നെ ഏറ്റവും പിന്നെ അതിന്റെ പുറകെ നമ്മൾ ഓടണം.
ആ നമ്മൾ കൊന്നാ അതിന് പുറകെ നടക്കണം. എന്നോട് പറഞ്ഞപ്പോ നോക്കണേ, എഴുന്നള്ളത്തിനോട് അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണേ, കണ്ടത്തിൽ കയറിയത്.
ഞാൻ ചെന്നവിടെ പോകുന്നു വിചാരിച്ചു. ആ പോകത്തൊന്നുമില്ല. ഇല്ല അണ്ണനോ ഇല്ല, നമുക്ക് വേണ്ട. ഇവിടെ കൂടിപ്പോയി കഴിഞ്ഞാൽ എത്ര 3 മണിക്കൂറോ 4 അണ്ണാ ഇതിലെ തന്നെ കയറ്റണ.
ഇതിലേ കയറിയ പോരുന്നത് ഇങ്ങനെ തിരിയും ചേട്ടാ.
ഇതിലെ കയറി തന്നെ ഈ മാവിന്റെ ഇല തിരി. അപ്പുറത്ത് വേറെ ഇതുണ്ട്, ഒരു ഇതോടെ ഉണ്ട്. ആ ഇവിടെ ആയിരുന്നു നേരത്തെ എന്റെ വണ്ടിയും വെക്കുന്നത്.
ആയിരുന്നോ? നീ കൊണ്ടുവരണ ഇങ്ങ് അവിടെ വെച്ചാ മതി. ഇനി ഇങ്ങനെ തോട്ടി പാനുള്ള പണിക്കാ. പക്ഷെ മാറുന്നില്ല വെച്ചേ.
അല്ല വണ്ടിയെല്ലാം പോയി ചേച്ചി. അല്ല ചേച്ചി അതെല്ലാം
അപ്പം അങ്ങനെ ഏട്ടൻ നമ്മുടെ വണ്ടി നമ്മുടെ വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ വീട്ടുമുറ്റത്ത് കൊണ്ടുവച്ചു വണ്ടി.
എടുത്തോണ്ട് വന്നിട്ട് വെട്ടാനും മൂടാന്ന് പറഞ്ഞു വന്നു.
ആ ആ ആ
നടക്കത്തില്ലെന്ന് പറഞ്ഞു. ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വേണ്ട, നമുക്കൊരു വണ്ടി അടങ്ങി.
ആ നമ്മുടെ മുറ്റത്ത് വന്നിട്ട് അങ്ങോട്ട് പന്നി നമ്മുടെ മുറ്റത്തൂടൊക്കെ നടക്കുകയാണ് കൂട്ടുകാരെ. എടി ചക്കി കേറിപ്പോടി ചക്കി. ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം.
നിങ്ങൾ കാപ്പ് കുടിക്കാത്തെ ഇട്ട് വെച്ചിട്ട്.
ചൂടാ ചൂടാടി. അയ്യോ അതിലൂടെ കളറി വീണു. ആ ശരിയാ, ഒരു ഇടിയല് വാങ്ങിക്കണം. മീൻ
നാത്തൂന് അവധിയല്ലേ?
പഞ്ചാര ഇല്ലയോ?
ഇട്ടോട്ടായിരിക്കും.
എടുക്ക. മതിയോ?
മുളകുപൊടി ഇങ്ങ് മൂത്തില്ല.
മീൻകറിയുടെ എന്നിട്ട് കുരുമുളക് ഇങ്ങനെ ഇട്ടേ.
പൊടിച്ചതല്ല.
അയ്യോ, എൻ്റെ മരുമോള് കണ്ടോ കൂട്ടുകാരെ, കുരുമുളക് പൊടിച്ചില്ലെന്ന് പറഞ്ഞ് കുരുമുളക് വലുതായിട്ട് ഇട്ടേക്കുന്നു.
ഞാനങ്ങനെ നിങ്ങൾ തിന്നാ
ദൈവമേ, എന്താ ചെയ്യും? എന്തി ഇങ്ങോട്ട് നോക്കി, ഞാൻ പൊട്ടൊക്കെ തൊട്ടല്ലോ.
പൊട്ട എനിക്ക് ഇടയ്ക്ക് തോന്നുന്നു കിട്ടുള്ളൂ.
കറി അവിയലും സോയയും.
ഇന്നത്തെ പറ്റി അങ്ങ് അവിയലാക്കിയേക്കണം ഇവിടെ സ്കൂളിൽ.
അല്ലെങ്കിലും വെള്ളിയാഴ്ച അവിയലും സാമ്പാറുവാ. ഇന്നാ സാമ്പാർ വെച്ചില്ല. സാമ്പാർ മെനഞ്ഞാന്നെങ്ങാണ്ട് ഉണ്ടായിരുന്നല്ലോ. അത് ഇന്നലെയായിരുന്നു, മെനഞ്ഞാന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അയ്യോ ഉറക്കം വരുതേ അച്ഛാ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സാമ്പാറാക്കി. എനിക്ക് തലമുടി കരി വെച്ച് മന്ദാരച്ചെപ്പുണ്ടു മാണിക്യക്കല്ലുണ്ടു കയ്യിൽ വാർന്നിതിയേ പൊന്നും തേനും വയമ്പുണ്ടോ വാനം പാടിതൻ പൂക്കളുണ്ടോ. അപ്പോൾ നമുക്ക് വൈകിട്ട് കഴിക്കാനായിട്ട് ചോറ്, പിന്നെന്താണ് അവിയൽ, എന്നെടുത്തേ, പിന്നെ ഇതെന്തുവാ സോയാബീൻ കറി, പിന്നെ എന്താണ് അമരപ്പയറല്ലോ ഇത്, പയറ് തോരൻ, പിന്നെ രാവിലത്തെ ചോറ് കൊണ്ടുപോകാൻ വെച്ച ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ മീൻ കറി, അയിലമീനാണേ, അയിലമീൻ കറി. പിന്നെ നമ്മൾ മൂത്ത മരുമോളുടെ അടുത്തുനിന്ന് മീൻ വറുത്തത് എടുത്തുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അവന് കഴിക്കാൻ കൊടുത്തു, ബാക്കി നമുക്ക് കഴിക്കാൻ. പിന്നെ മോള് ജോലിക്ക് കൊണ്ടുപോകാൻ വെച്ച, അപ്പോൾ മോള് ജോലിക്ക് കൊണ്ടുപോകാൻ വെച്ചതായിരുന്നു ആ പയറ് തോരനും ഈ ചമ്മന്തി, ഉള്ളിച്ചമ്മന്തി, ഉള്ളിയും തക്കാളിപ്പഴമൊക്കെ ഇട്ടുള്ള ചമ്മന്തി. മരുമോളെടുത്ത് എടുത്ത് നടന്ന മത്തിക്കറി കുറച്ച് എടുത്തണമെന്നുള്ള പറഞ്ഞ് ഇവിടെ കറി ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് എടുത്തണമെന്ന്.
പൊടിഞ്ഞോ ഇനി?
ചിലപ്പം കുഞ്ഞു കുഞ്ഞായിട്ടാണ് മീൻ മുറിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏട്ടൻ കഴിക്കാനെടുത്തു. അപ്പം നമുക്ക് ഇത്രയാണ് നമ്മുടെ അത്താഴത്തിനുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം. ബായ് കൂട്ടുകാരേ.